വ്യാപകമായി ഉയർത്തിക്കൊണ്ട് വലിയ
ഇപ്പോൾ സി പി I M നേതാവ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജനം പ്രതീക്ഷിച്ചിരുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം വോട്ടുകൊള്ളയിൽ അന്വേഷണം പ്രഖ്യാപിക്കുമോ? സുതാര്യമായി ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കേണ്ട ഭരണഘടനാ സ്ഥാപനം ഇന്നലെ പെരുമാറിയത് ബി ജെ പിയുടെ നാവായാണ്. മറ്റൊരു മോദി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതായിട്ടാണ് ജനത്തിന് ബോധ്യപ്പെട്ടത്. അതായത് ഈ വോട്ടുകൊള്ള നടക്കുന്നുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ യാതൊരു മറുപടിയും നൽകാൻ താല്പര്യമില്ലെന്നും ധാർഷ്ട്യത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറിയത്. ഫാഷിസ്റ്റ് ഭരണകൂടം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടികൂടിയിരിക്കുന്നുവെന്ന് ഇന്നലത്തോടെ വ്യക്തമാവുകയും ചെയ്തു. എന്താണ് താങ്കളുടെ വിലയിരുത്തൽ?
ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്രസമ്മേളനത്തിൽ ഞങ്ങളെ ഭയപ്പെടുത്തണ്ട, ഞങ്ങൾ ഭയപ്പെടില്ല, അതുപോലെ ഒരു തരത്തിലും ഞങ്ങളെ വരട്ടണ്ട എന്ന രൂപത്തിലൊരു രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ് അതിൽ നടന്നത്. രാഷ്ട്രീയപരമായിട്ട് ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ബി ജെ പിക്ക് ഔദ്യോഗികമായിട്ടുള്ള വക്താക്കളുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാ ബോഡിയാണല്ലോ. ഇപ്പോ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിന്ന വലിയ വിവാദങ്ങൾക്ക് ശേഷം കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് പരിഗണിച്ച കേസ് വിധി പറഞ്ഞ പ്രധാനപ്പെട്ട ജഡ്ജിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രാജ്യസഭാ അംഗത്വം കിട്ടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു ജഡ്ജി ആന്ധ്രയുടെ ഗവർണറായി. മറ്റെല്ലാ ജഡ്ജിമാർക്കും പ്രധാനപ്പെട്ട പൊസിഷൻ കിട്ടി. അപ്പോ ഞാൻ സൂചിപ്പിച്ചത് ഈ ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി വർത്തമാനം പറയുന്നവർക്കെല്ലാം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള നിയമനം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം റിട്ടയർ ആവാൻ കാത്തിരിക്കേണ്ടതില്ല. ഏതായാലും ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ ഞങ്ങളത് പരിശോധിക്കാം, അന്വേഷിക്കാം. നിലവിൽ ഹാജരാക്കിയ തെളിവുകൾ അപര്യാപ്തമാണെങ്കിൽ ഇന്നന്ന വിഷയങ്ങളിൽ കുറച്ച് തെളിവുകൾ കൂടി വേണം എന്ന രൂപത്തിലുള്ള ഒരു ഇടപെടലാണ് ഒരു ഭരണഘടനാ ബെഞ്ച് ബോഡിയുടെ ഭാഗത്തുനിന്നും വരേണ്ടത്. പക്ഷേ ഏകപക്ഷീയമായി ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാട് തന്നെ ആവർത്തിക്കുകയും അതിന്റെ ഭാഗമായിട്ട് വെല്ലുവിളിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത്. ഇപ്പൊ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത അറുപത്തഞ്ച് ലക്ഷം പേരെ എന്ത് കാരണത്താൽ നീക്കം ചെയ്തു, ആരെയൊക്കെയാണ് നീക്കം ചെയ്തത്, അവർ ഏത് മണ്ഡലം, ഏത് വാർഡ്, ഏത് ബൂത്ത്, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പബ്ലിഷ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പൊ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോം ആപ്ലിക്കേഷൻ കൊടുത്താൽ തന്നെ പേഴ്സണൽ ഹിയറിംഗ് വരെ നടത്തി അവർ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടവരാണോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. അതാണ് ഈ രാജ്യത്തെ നിയമം. ഇപ്പൊ ജനാധിപത്യത്തിൽ വോട്ടർമാരാണല്ലോ, പണ്ടത്തെ രീതിയിൽ പൗ പ്രജകളല്ല പൗരന്മാരാണ്. ആ പൗരന്മാരുടെ ജനാധിപത്യ അവകാശം കാത്തു സൂക്ഷിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും ഇവിടെ ഇലക്ഷൻ കമ്മീഷനുണ്ട്. അപ്പൊ ഇവിടെ ഉയർന്നു വന്ന ആരോപണങ്ങൾ സുതാര്യമായി പരിശോധിച്ച് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കുള്ള സംശയങ്ങൾ തീർക്കുക എന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കടമയാണ്. ആ കടമ നിർവഹിക്കാതെ ഏകപക്ഷീയമായിട്ട് പെരുമാറുന്ന ഒരു രീതിയാണ് നാം കാണുന്നത്. ഇത് കൃത്യമായിട്ട് ഗൂഢാലോചനയുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ വിധി പ്രകാരം ഇലക്ഷൻ കമ്മീഷന്റെ നിയമനം വരെ സുതാര്യമായിരിക്കണം. അതിനുവേണ്ടി പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് തെരഞ്ഞെടുത്തത്. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ പ്രത്യേക ഓർഡിനൻസ് കൊണ്ടുവന്ന് നിയമം പാസാക്കി പ്രധാനമന്ത്രി, അതുപോലെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മറ്റൊരു മന്ത്രി എന്ന രൂപത്തിലേക്ക് അതിലേക്ക് മാറ്റം വരുത്തി. എന്താണ് സ്വതന്ത്രമായി ഒരാളെ തെരഞ്ഞെടുക്കാൻ ചീഫ് ജസ്റ്റിസ് അടക്കം മൂന്നംഗ ബെഞ്ചിൽ മൂന്നംഗ അംഗങ്ങളിൽ ഒരാളായി ചീഫ് ജസ്റ്റിസ് വരുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? അപ്പോ തങ്ങളുടെ ഏകപക്ഷികമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ ചിലപ്പോ ചീഫ് ജസ്റ്റിസുമാരായിട്ട് വരുന്നവർ സമ്മതിക്കില്ല. ബി ജെ പിയുടെ താല്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെയും ഇലക്ഷൻ കമ്മീഷന്റെ അധ്യക്ഷനെയും തെരഞ്ഞെടുക്കാൻ സാധിക്കില്ല എന്ന സംശയമാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പൊ അവസാന ഡിസംബർ മാസത്തിൽ തന്നെ കോണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസിൽ ഇത്തരത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ബൂത്തുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് ഉൾപ്പെടെ അവ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്യാം എന്ന രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നതും, അതുപോലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഒരു പോസ്റ്റ് കാർഡ് മതി, മൂന്നോ നാലോ ദിവസം ഏതെങ്കിലും സ്ഥലത്തിൽ താമസിച്ചാൽ മതി എന്ന രൂപത്തിൽ വളരെ വളരെ ലിബറലാക്കി തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരുടെ വോട്ടർ പട്ടിക പ്രത്യേകം തയ്യാറാക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ അധംപതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങളിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അവരത്തരത്തിൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ടവരാണ്. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള ഇന്റർവ്യൂ സെലക്ഷൻ ബോർഡിന്റെ അടിസ്ഥാനത്തിലല്ല ബി ജെ പി നോമിനേറ്റ് ചെയ്തു. അതുകൊണ്ട് ബി ജെ പി ഏൽപ്പിക്കുന്ന ചുമതല നിർവഹിക്കുക എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്നത്. പക്ഷേ ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതോറിറ്റി എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ സംഘടിച്ച് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തില്ല എങ്കിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് വരെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കും എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബീഹാറിലടക്കം നടക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭം. വരും ദിവസങ്ങളിൽ ആ പ്രക്ഷോഭം കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും.
അരുൺകുമാർ, മറ്റൊരു വിഷയം, ഈ കേരളത്തെ സംബന്ധിച്ചടക്കം വലിയ തരത്തിൽ ആശങ്ക ഉയർത്തുന്ന മറ്റൊരു വിഷയമുണ്ട്. ഈ ബീഹാറിലെ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ എങ്ങോട്ട് പോയി എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലാണ് കൂടുതൽ ബീഹാറിൽ നിന്നും അസാമിൽ നിന്നും ഉത്തർപ്രദേശിലും അടക്കമുള്ള അതിഥി തൊഴിലാളികളുള്ള സ്ഥലം. ഇവിടങ്ങളിലേക്ക് വോട്ട് ചേർക്കാമെന്നുള്ളൊരു കമ്മീഷന്റെ ഒരു നിലപാട് കൂടി നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിലടക്കം ഈ അതിഥി തൊഴിലാളികളെ വോട്ടർമാരാക്കിക്കൊണ്ട് ഒരു അട്ടിമറിക്ക് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായൊരു പ്ലാനുണ്ട്. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചീഫ് കമ്മീഷണർ ആരായിരിക്കണം, അതിലാരൊക്കെയാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് പറയുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാരെ വെട്ടുന്നു. ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് അവരെ ചേർക്കാമെന്ന നിലപാട് വരുന്നു. ഒരു കൃത്യം പ്ലാനുണ്ട് സംഘപരിവാറിന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്.
അതെ, പക്ഷെ അതില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീ മൻമോഹൻ സിംഗ്, നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസിൽ ഹൈക്കോടതിയും അതിനുശേഷം സുപ്രീം കോടതിയും ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടതിന്റെ മാനദണ്ഡം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് പെർമനന്റ് റെസിഡന്റ് ആവണം. ഒരു സംസ്ഥാനത്ത് എനിക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട് അല്ലെങ്കിൽ ഒരു വീടുണ്ട് എന്നതുകൊണ്ട് ഞാൻ അവിടുത്തെ വോട്ടറാവാൻ അർഹനല്ല.
മറിച്ച് ഞാൻ അവിടെ പെർമനന്റ് ആയിട്ട് റിസൈഡ് ചെയ്യുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് കൃത്യമായി വസ്തുതാപരമായ പരിശോധന വേണം. അത്തരത്തിൽ കോടതി വിധി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു പോസ്റ്റ് കാർഡ് വന്നാൽ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം എന്ന രൂപത്തിലേക്ക് വരുന്നത്. അതൊക്കെ ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ അട്ടിമറിക്കാൻ വേണ്ടി തന്നെയാണ്. ഇപ്പോ ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നിന്ന് കുറച്ച് കാർഡ് അയക്കുക, അമ്പത് പൈസയുടെ കാർഡ് സ്റ്റാമ്പ് ഒട്ടിച്ച് അയക്കുക, ആ കാർഡ് വന്നവർക്കെല്ലാം ഇതേ എനിക്ക് അഡ്രസ്സ് വന്നിട്ടുണ്ട്, എനിക്കിത് കത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അത്തരത്തിൽ വരെ തൃശ്ശൂരിൽ വോട്ട് ചേർത്തു എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. ഇപ്പോ ഇത്രയും അതോടൊപ്പം തന്നെ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. കരട് വോട്ടർ പട്ടിക വരുമ്പോൾ പലർക്കും ഒബ്ജക്ഷൻ രേഖപ്പെടുത്താം. പക്ഷെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ പിന്നെ ഒബ്ജക്ഷൻ രേഖപ്പെടുത്താൻ കഴിയില്ല. പിന്നീട് ഒരു പരാതിയായിട്ടും പോകാൻ കഴിയില്ല. അതിന്റെ നിയമപരമായിട്ടുള്ള ഒരു കാര്യം, no election shall be called in question except election petition എന്നാ. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് കേസായിട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചലഞ്ച് ചെയ്യാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം ഒരു ലക്ഷത്തോളം വോട്ട് അന്തിമ പട്ടികയിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നു. അതിപ്പോ ഇവിടെ മഹാദേവപുരം കർണാടകത്തിൽ നമ്മൾ കണ്ടു, തൃശ്ശൂര് നമ്മൾ കണ്ടു, അടുത്ത പല സംസ്ഥാനങ്ങളിലെ പല ജില്ലകളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതെല്ലാം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ബി ജെ പിക്ക് ജയിക്കാനും വേണ്ടിയിട്ട് അവർ തന്നെ തയ്യാറാക്കിയ ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി ജനാധിപത്യത്തെ തകർക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പാർലമെന്ററി സിസ്റ്റത്തെ തന്നെ തകർക്കുന്നതാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരുടെ മാത്രം വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഏകപക്ഷീയമായിട്ടുള്ള രീതിയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നീതിപീഠത്തിന്റെ വരെ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, വളരെ നന്ദി അരുൺകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.